അടുത്തതായിട്ട് ഇനി ആരുടെ കല്യാണമായിരിക്കും എന്ന ചോദ്യത്തിന് അഹാനയുടെ മറുപടി ഇങ്ങനെ. നിമിഷ് രവിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും താരം പറയുന്നുണ്ട്. ഇതാണ് നമ്മുടെ ടീം, നമ്മളെല്ലാം ഒരു ഗ്രൂപ്പാണ്, നമ്മൾ എന്തായാലും അത് ഒരുമിച്ച് ചെയ്യൂ, ലൈഫ് ലോങ്ങും ആ ടീം തന്നെ ആയിരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അഹാനയ്ക്ക് ചിരിയടക്കാനായില്ല, നാണവും വരുന്നുണ്ട്. വീട്ടിലൊരു കല്യാണം കഴിഞ്ഞു, ഇനി അടുത്തതാര് എന്ന ചോദ്യത്തിന് അഹാന പറഞ്ഞത്. വീട്ടിലൊരു കല്യാണം കഴിഞ്ഞു, ഇനി അടുത്തതാര് എന്ന ചോദ്യത്തിന് അഹാന പറഞ്ഞത്, അടുത്തത് സ്വാഭാവികമായിട്ടും ഞാനായിരിക്കണമല്ലോ. ഇഷാനി എന്നെക്കാളും 5 വയസ്സ് ഇളയതാ. അവൾ ഈയിടെ ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തു എനിക്ക് കല്യാണമൊന്നും കഴിക്കാൻ താല്പര്യമില്ലെന്ന്. അതുകൊണ്ട് ഇഷാനിക്ക് എന്തായാലും അടുത്തൊരു 5 വർഷത്തേക്കും കൂടി ആ ചിന്തകൾ മനസ്സിൽ തീരെ വരുമെന്ന് തോന്നുന്നില്ല. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ടൈമുണ്ടല്ലോ, ഇനി അത് ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്, ഉടനെയൊന്നുമില്ല. ശരിക്കും സമയമായി എന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഇത്ര വയസ്സായി എന്നതുകൊണ്ടൊന്നുമല്ല. കാരണം കല്യാണം കഴിച്ചാലേ ഒരു പവിത്രമായ ബന്ധം ഉണ്ടാവൂ എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. എന്റെ സ്വന്തം അഭിപ്രായമാണ്. നിമിഷം ഇതുപോലെ ചിന്തിക്കുന്നവനാണോ എന്ന് ചോദിച്ചപ്പോൾ അഹാനയ്ക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല. ചിരിച്ചുകൊണ്ട് നിമിഷ് എന്റെ കൂട്ടുകാരനാണ്, എന്റെ മ്യൂസിക് വീഡിയോയൊക്കെ ഷൂട്ട് ചെയ്യുന്ന അടുത്ത കൂട്ടുകാരൻ. അങ്ങനെ കുറെ കാലം പറഞ്ഞു നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴും അഹാനയ്ക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല. സിനിമാറ്റോഗ്രാഫർ നിമിഷ് രവിയുമായി ahanakrishna പ്രണയത്തിലാണെന്ന് മുൻപേ തന്നെ സംസാരമുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെയും അത് സത്യമാണോ അല്ലയോ എന്നുള്ളത് താരം വെളിപ്പെടുത്തിയിട്ടില്ല.